ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ് മലയാളം എന്ന റിയാലിറ്റി ഷോ പല കണ്ടസ്റ്റന്റുകളുടെയും ജീവിതത്തിൽ വഴിത്തിരിവായതാണ്. ബിഗ് ബോസിൽ വന്ന ശേഷം ദാമ്പത്യം തകർന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. വീണ നായർ. ബിഗ് ബോസിനുള്ളിലും പുറത്തും ഒരുപാട് നെഗറ്റീവുകൾ ഏറ്റുവാങ്ങിയ താരമാണ് വീണ. താരം ബിഗ് ബോസിൽ പോയ ശേഷമാണ് ഡിവോഴ്സ് ആയത്. ബിഗ് ബോസിനുള്ളിൽ നെഗറ്റീവുകൾ മാത്രം കേൾക്കേണ്ടി വന്ന മറ്റൊരു താരമാണ് ആര്യ ബഡായി. ഒരു റിലേഷൻഷിപ്പോട് കൂടിയാണ് ആര്യ ബിഗ് ബോസിൽ പോകുന്നത്. ബിഗ് ബോസിൽ പോയ ശേഷം ഈ റിലേഷൻഷിപ്പ് തകരുകയായിരുന്നു. സജന. ബിഗ് ബോസിൽ തന്റെ ഭർത്താവ് ഫിറോസിനോടൊപ്പമാണ് താൻ പോകുന്നത്. ശേഷം ചില കാരണങ്ങളാൽ ഇരുവരും വേർപിരിയുകയുണ്ടായി. ജാസ്മിൻ ജാഫർ. അഫ്സൽ എന്ന വ്യക്തിയുമായി തന്റെ വിവാഹം നിശ്ചയിച്ച ശേഷമാണ് താരം ബിഗ് ബോസിൽ പോകുന്നത്. ബിഗ് ബോസിൽ ഗബ്രിയുമായുള്ള റിലേഷൻഷിപ്പ് മൂലമാണ് അഫ്സലുമായുള്ള ജാസ്മിന്റെ വിവാഹം മുടങ്ങുന്നത്. ബിഗ് ബോസിൽ പോയ ശേഷം ദാമ്പത്യം തകർന്ന മറ്റൊരാളാണ് അപ്സര രത്നാകരൻ. ഏഷ്യാനെറ്റിലെ സാന്ത്വനം എന്ന പരമ്പരയിൽ ജയന്തിയായി എത്തിയ താരമാണ് അപ്സര. മഞ്ജു പത്രോസ്. ബിഗ് ബോസിൽ പോയ ശേഷമാണ് മഞ്ജു പത്രോസ് വിവാഹമോചിതയാകുന്നത്.